നിയമസഭയിൽ നിന്നും എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ രാജ്യസഭയിലേക്ക് മത്സരിക്കാനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നു കിരൺ ചൗധരി. ശരിക്കും കോൺഗ്രസിനെ ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് കാരണമെന്ന് പറയുന്നത് ഈ കിരൺ ചൗധരി യഥാർത്ഥത്തിൽ കോൺഗ്രസിലെ എം എൽ എ ആയിരുന്നു എന്നുള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. കോൺഗ്രസ് എം എൽ എ ആയിരുന്ന കിരൺ ചൗധരി കോൺഗ്രസ് വിട്ടുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് എത്തിയത് തന്നെ. ഈ കഴിഞ്ഞ ജൂണിലാണ് കോൺഗ്രസ് വിട്ടുകൊണ്ട് എം എൽ എ ആയിരുന്ന കിരൺ ചൗധരി ബി ജെ പിയിലേക്ക് വന്നത്. ഈ ചൗധരി ഇപ്പോൾ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് അവിടെ മത്സരിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയുമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. വ്യക്തമായി പറയുകയാണെങ്കിൽ ഈ പറയുന്ന കിരൺ ചൗധരി ജൂണിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്ന തോഷാം എം എൽ എ കിരൺ ചൗധരി ചൊവ്വാഴ്ച ഹരിയാന നിയമസഭയിൽ നിന്ന് രാജിവെച്ചു. രാജ്യസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അവർ നാമനിർദ്ദേശം ചെയ്യപ്പെടാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഇപ്പോൾ നിലനിൽക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തില്ലെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു ഇതിനോടകം തന്നെ. ഉപതെരഞ്ഞെടുപ്പിൽ എന്തായാലും ബി ജെ പിക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന് കോൺഗ്രസ് ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ച ഈ ഒരു സാഹചര്യത്തിൽ ഹരിയാനയിൽ നിന്ന് എതിരില്ലാതെ തന്നെ ഭരണകക്ഷിയായ ബി ജെ പി സീറ്റ് നേടുമെന്ന് ഉറപ്പിക്കുന്ന തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അതായത് അവിടെ ഏത് സ്ഥാനാർത്ഥി നിന്നാലും ബി ജെ പിക്ക് എതിരില്ലാത്തത് കൊണ്ട് തന്നെ, കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർത്താത്തത് കൊണ്ട് തന്നെ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി തന്നെ ജയിക്കാനാണ് എല്ലാ തരത്തിലുമുള്ള സാധ്യതയും ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ തൊണ്ണൂറ് അംഗ സഭയിൽ നാൽപ്പത്തി ഒന്ന് എം എൽ എമാരുള്ള ഭരണകക്ഷിയായ ബി ജെ പിയെ സ്വതന്ത്രനായ നയൻപാൽ റാവത്തും H L P M L A Gopal കാണ്ഡയും പിന്തുണയ്ക്കുന്നുണ്ട്. റോഹ്തക് മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന്റെ ദീപേന്ദർ സിംഗ് ഹൂഡ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് ഈ സീറ്റ് ഒഴിഞ്ഞത് തന്നെ. ആ കോൺഗ്രസ് സീറ്റ് തന്നെയാണ് ഇപ്പോൾ മത്സരത്തിന് ആ ഒരു തരത്തിൽ ബി ജെ പി തെരഞ്ഞെടുത്തിരിക്കുന്നത്. കോൺഗ്രസിലെ തന്നെ എം എൽ എ ആയിട്ടുള്ള വ്യക്തിയായിരുന്ന ആ ആൾ തന്നെയാണ് ഇപ്പോൾ അവിടെ മത്സരിക്കാനായിട്ട് നിൽക്കാനായിട്ട് ഏറെ സാധ്യത നിലനിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. ഈ കോൺഗ്രസ് തന്നെയാണ് ഇപ്പോൾ അവിടെ മത്സരത്തിന് ആളെ നിർത്തുന്നില്ല എന്നും പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്നത്. അപ്പോ ഈ ഉപരിസഭാ സീറ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഒൻപതിന് അവസാനിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച ഷെഡ്യൂൾ പ്രകാരമാണെങ്കിൽ ഓഗസ്റ്റ് പതിനാല് മുതൽ ഇരുപത്തി ഒന്ന് വരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ്. വോട്ടെടുപ്പും വോട്ടെണ്ണലും ആവശ്യമെങ്കിൽ സെപ്റ്റംബർ മൂന്നിന് നടക്കും.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ഒരു ദിവസം മുമ്പാണ്. നിയമസഭയിൽ നിന്ന് രാജിവെക്കാനുള്ള ചൗധരിയുടെ തീരുമാനം ചൗധരിയെ ബന്ധപ്പെട്ടപ്പോൾ താൻ നിയമസഭയിൽ നിന്ന് രാജിവെച്ചതായി സ്ഥിരീകരിച്ചിരുന്നു. അതിനിടെ സംസ്ഥാനത്തെ ബി ജെ പി സർക്കാർ ചൊവ്വാഴ്ച വൈകിട്ട് നിയമസഭാ കക്ഷി യോഗം വിളിച്ചിട്ടുമുണ്ട്. രാജ്യസഭാ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥിയെ പാർട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചേക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാ സാധ്യതകളിലും ചൗധരിയെ മത്സരിപ്പിക്കണമെന്ന് തന്നെയാണ് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നത്. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ചൗധരിയെ സഭയിൽ അംഗത്വത്തിൽ നിന്ന് അയോഗ്യയാക്കണമെന്ന ഹർജി ഹരിയാന നിയമസഭാ സ്പീക്കർ ജിയാൻ ചന്ദ് ഗുപ്ത നേരത്തെ തള്ളിക്കളഞ്ഞിരുന്നു. ഭരണഘടനയുടെ പത്താം ഷെഡ്യൂൾ പ്രകാരം അവരെ അയോഗ്യയാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിയമസഭയിലെ കോൺഗ്രസ് നിയമസഭാ കക്ഷി ഉപനേതാവ് അഫ്താബ് അഹമ്മദും ചീഫ് വിപ്പ് ബി ബി ബത്രയും ഹർജി സമർപ്പിച്ചിരുന്നു. കൂറുമാറ്റത്തിന്റെ പേരിൽ അയോഗ്യനാക്കുന്നത് സംബന്ധിച്ച പത്താം ഷെഡ്യൂളിലെ സെക്ഷൻ എ പ്രകാരം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ അംഗം സഭയിൽ അംഗമാകാൻ അയോഗ്യനാകുമെന്ന് കോൺഗ്രസ് ഹർജിയിൽ പറയുന്നു. പക്ഷേ എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇപ്പോൾ നിലവിൽ എം പി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തന്നെയാണ് ഈ പറയുന്ന ചൗധരിയുടെ നീക്കങ്ങൾ എന്ന് തന്നെയാണ് പലതരത്തിൽ അറിയാൻ സാധിക്കുന്നത്. അതെന്തായാലും ബി ജെ പി വൃത്തങ്ങളും സൂചിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും അങ്ങനെയാണെങ്കിൽ അവിടെ വിജയിക്കാനായിട്ടുള്ള എല്ലാ സാധ്യതയും എന്തായാലും ബി ജെ പിക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ കോൺഗ്രസ് എന്തായാലും സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ബി ജെ പിക്ക് എതിരില്ലാതെ തന്നെ അവിടെ ജയിക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ചൗധരി തന്നെയാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നതെങ്കിൽ എം എൽ എ ആയിരുന്ന ചൗധരി ഇനിയിപ്പോൾ രാജ്യസഭയിൽ എം പി ആയി മാറുകയും ബി ജെ പിക്ക് ഹരിയാനയിൽ നിന്ന് തന്നെ ഒരു എം പി കൂടി അധികമായി രാജ്യസഭയിൽ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യം പോകുമെന്ന കാര്യം വ്യക്തമാണ്.